നമസ്കാരം. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ അവർക്ക് അനുകൂലമാകുന്ന രീതിയിലുള്ള നടപടികളാണ് ചില കേസുകളിൽ പോലീസ് എടുക്കുന്നത്. ചില കേസിൽ പോലീസ് അങ്ങേയറ്റം ക്രൂരമായ രീതിയിലും പ്രവർത്തിക്കാറുണ്ട്. ഒരു വാർത്താ സമ്മേളനത്തിലെ ചില വാക്കുകൾ കേട്ടുകൊണ്ട് നമുക്ക് ബാക്കി കേൾക്കാം, കേൾക്കാതെ പോകരുത്.
എൻ്റെ അറിവോടുകൂടിയല്ല പോയത്, ഞാൻ കണ്ടിട്ടില്ല. അവർ ഹോസ്പിറ്റലിൽ പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയുന്നത് ഒരു മാസം കഴിഞ്ഞിട്ട്, അതായത് ഒക്ടോബർ നവംബർ ലാസ്റ്റാണ് ഈ ഒരു കാര്യം ഞാൻ അറിയുന്നത്. കൂടുതൽ അതിനെക്കുറിച്ച് എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഹൈക്കോടതിയുടെ പരിഗണനയിൽ കിടക്കുക. നമുക്ക് പ്രത്യേകം നമുക്ക് നിർദ്ദേശമുണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കരുതെന്ന്.
കഴിഞ്ഞ വർഷം ഒക്ടോബർ.
മാതൃഭൂമി ഓൺലൈനിൽ വന്ന ഒരു ഇൻ്റർവ്യൂ ആണ്, അല്ലെങ്കിൽ പത്രസമ്മേളനമാണ് വിഷയം. നിങ്ങൾക്കും എനിക്കും എല്ലാം അറിയാവുന്ന ഒരു വിഷയമാണ്. അനാഥയല്ലാത്ത ഒരു പെൺകുട്ടി ഒരു അനാഥാലയത്തിൽ വെച്ച് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഗർഭിണിയാവുകയും ആ ഗർഭത്തിൻ്റെ ഉത്തരവാദി ആ നടത്തിപ്പുകാരുടെ മകനാണെന്ന് കണ്ടുപിടിക്കുകയും അവനെ പോലീസ് പ്രതിയാക്കുകയും നടത്തിപ്പുകാരെ പ്രതിയാക്കാതെ ഇരിക്കുന്ന ഒരു സംഭവത്തിലാണ് ഇങ്ങനൊരു ഇപ്പോൾ നിങ്ങൾ കേട്ട വോയിസ് ഉണ്ടായിട്ടുള്ളത്. ശരിക്കും ഇവിടെ ചുറ്റുപാടും എന്താണ് സംഭവിക്കുന്നത്? മൂക്കത്ത് വിരൽ വെച്ചിട്ടോ തലയിൽ ചൊറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പം കുറ്റം ആരുടെയാണ്? ഈ ഗർഭവുമായി ചെന്ന ഭാര്യയും ഭർത്താവുമായി രണ്ട് യുവാക്കൾ അല്ലെ യുവതി യുവാക്കൾ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് ഗൈനക്കോളജിസ്റ്റിനെ കാണും. സാധാരണ ഗൈനക്കോളജിസ്റ്റിന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നൂറോ നൂറ്റൻപതോ ഒക്കെ ഒ പി ഉണ്ടാവാം. അവർ ആ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയം മുതൽ അവർക്ക് അതിൻ്റേതായ ടെൻഷനും ഉണ്ടാവാം. ടെൻഷൻ ഇല്ല എന്ന് തന്നെ വെക്കാം. അവരവിടെ ചെല്ലുന്ന സമയത്ത് സാധാരണഗതിയിൽ ഡോക്ടർ കല്യാണം കഴിഞ്ഞാണ്, ഞങ്ങൾക്ക് വിശേഷമുണ്ട് സംശയമുണ്ടെന്ന് പറഞ്ഞാൽ ഡോക്ടർ എന്ത് ചെയ്യും? പ്രഗ്നൻസി ടെസ്റ്റ് നടത്തും. അതല്ല എങ്കിൽ ഡോക്ടർ ചെയ്യുന്നത് ആ ഒരു സ്കാനിങ് എടുക്കും. എന്തായാലും ഈ ഡോക്ടർ ഫയൽ എഴുതി ഏഴ് ആഴ്ച വളർച്ചയുള്ള ഗർഭം ഈ പെൺകുട്ടിയുടെ വയറ്റിൽ ഉണ്ട് എന്ന് ഫയൽ എഴുതിയിട്ടുണ്ട്. ഈ അന്തേവ ഈ അനാഥാലയത്തിന് നടത്തിപ്പുകാർ ഇപ്പോൾ പത്രസമ്മേളനത്തിൽ ചോദിച്ചത് എന്താണെന്നറിയോ? ഈ ഡോക്ടർ എന്തുകൊണ്ട് വീട്ടുകാരെ വിളിച്ചോണ്ടിരാൻ പറഞ്ഞില്ലെന്ന്. കല്യാണം കഴിച്ച് താലിയും മാലയും മേളി ചന്ദനവും ഒക്കെ ഇട്ട് പിന്നെ ഭർത്താവിനോടൊപ്പം അണിഞ്ഞൊരുങ്ങി ചെല്ലുന്ന ഒരു പെൺകുട്ടി, അല്ലെ ഭാര്യയും ഭർത്താവാണെന്ന് പറഞ്ഞ് ചെല്ലുന്ന ഒരു കുട്ടി ഓരോ ഗൈനക്കോളജിസ്റ്റിന് അടുത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ വീട്ടുകാരെ വിളിച്ചോണ്ടിരാൻ പറയാൻ പറ്റുമോ? ഗർഭം എങ്ങനെ ഉണ്ടായെന്ന് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് പിന്നെ ഈ ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഹോസ്പിറ്റലുകാരുടെ കുറ്റമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഹോസ്പിറ്റലുകാർ എന്തുകൊണ്ട് എന്നെ വിളിച്ചോണ്ടിരാൻ പറഞ്ഞില്ല? ഇത്രയൊക്കെ നടന്നിട്ടും ഇവരിതൊന്നും അറിഞ്ഞിട്ടില്ല. അതാ സത്യം. ഇവരെന്താണ് പറയുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇത് നമ്മളാരും അവിടെ കൊണ്ടുവിട്ട കുട്ടികളല്ല. ഇത് ഇവർ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ അവർ പറയുന്ന അവരുടെ തന്നെ അന്യായത്തിൻ്റെ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്ന പോലെ ജുവനൽ ജസ്റ്റിസ് ബോർഡും പോലീസുമൊക്കെ സർക്കാരിൻ്റെ അധീനതയിലുള്ള രജിസ്ട്രേഷനുള്ള സ്ഥാപനത്തിൽ നോക്കുവാൻ ഏൽപ്പിച്ച പെൺകുട്ടികളിൽ ഒരാളാണിത്.
അവിടുത്തെ പെൺകുട്ടികളെ ആരും അച്ഛനും അമ്മയും കൊണ്ടുവിട്ടല്ല, അങ്ങനെ കൊണ്ടുവിട്ടുള്ളവരുണ്ടാവാം. എങ്കിൽ പോലും ഈ പെൺകുട്ടികളെ അവിടെയുള്ള അനാഥാലയത്തിൽ അന്തേവാസികളായുള്ള പെൺകുട്ടികളെ കൊണ്ടുവിട്ടവരുടെ പേരാണ് ഞാൻ പറഞ്ഞത്. Juvenile justice board, C W C, Kerala police ഇവരൊക്കെ കൊണ്ടുവിട്ടിട്ടുള്ള സുരക്ഷിതമായിരിക്കണം. വീട്ടിൽ സുരക്ഷിതമല്ലാത്തതുകൊണ്ട് കൊണ്ടുവിട്ട പെൺകുട്ടികളാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു പിന്നെ പ്രതിയെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തർ ചോദിക്കും എന്തുകൊണ്ട് പോലീസ് വെടിവെച്ചു എന്നില്ല, പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. പ്രതിയാണെങ്കിൽ അവനെ സംരക്ഷിക്കേണ്ട ചുമതല സ്റ്റേറ്റിന്റെയാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കൈകളിൽ എത്തിച്ച ഒരു, നമ്മൾ കൊണ്ടുവന്ന് എത്തിച്ച ഒരു കുറെ പെൺകുട്ടികൾ അവര് അവിടെ വെച്ച് സുരക്ഷിതരല്ല എന്ന് പറയുന്ന സ്ത്രീയെ പ്രതിയാക്കിയില്ല എന്ന് അവർ ആ ഇതിൽ പറയുന്നു. എന്നെ പ്രതിയാക്കിയിട്ടില്ല എന്ന്. എന്നെ പ്രതിയാക്കി എന്തിനകത്താണ്? ആരെ എന്നെ അടിച്ചു പിച്ചി എന്ന് പറഞ്ഞ കേസിലെ പ്രതിയാക്കിയിട്ടുള്ളൂ. അതും തെളിവെടുപ്പിന് വന്ന സമയത്ത് ആ കുട്ടിക്ക് ശരിയായ സ്ഥലം കാണിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന്, പറ്റിയില്ല എന്ന്. അടി കൊണ്ടാളിനും അടി കൊടുത്താളിനും അല്ലേ ഉള്ളൂ അടി കൊണ്ടൊന്നും കൊടുത്തുള്ള കാര്യം അറിയുന്നത്. അപ്പൊ ശരിയായ സ്ഥലം കാണിച്ചു കൊടുത്തില്ല എന്ന് പോലീസ് സ്ത്രീ പറഞ്ഞിട്ട് പോലും ഒരു പത്രക്കാരനൊന്നും ചോദിച്ചില്ല അവരുടെ അടുത്ത്. പേടിയായിരുന്നു അവരെ. അവർ പിന്നെ എന്തിനാ പത്രസമ്മേളനം നടത്തി എനിക്ക് മനസ്സിലാവാത്തെ. ഡി എൻ എ പരിശോധനയുടെ കാര്യം പറഞ്ഞല്ലോ. ഡി എൻ എ പരിശോധനയുടെ കാര്യം പറഞ്ഞപ്പോൾ പെൺകുട്ടി ആ സമ്മതിച്ചില്ല ഡി എൻ എ സാമ്പിൾ കൊടുക്കാൻ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ മൊത്തത്തിലാകാം മൊത്തം മൂടിക്കെട്ടി അവരെ വൈറ്റ് വാഷ് ചെയ്തിറക്കുന്ന ഒരു സംഭവമാണ് നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. കോടതി ഇടപെടലിന്റെ പുറത്ത് അന്വേഷണം ഉണ്ടായില്ലെങ്കിൽ ഇത് മൊത്തം തേഞ്ഞു മാഞ്ഞു പോത്തേ ഉള്ളൂ. ആ നാട്ടിൽ ഒരാളിന് പോലും പ്രശ്നമില്ല, ഒരാളിന് പോലും വിഷയമില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട്. ആൾക്കാരെല്ലാം വിചാരിച്ചു വെച്ചിരിക്കുന്നത് സ്വന്തമായിട്ട് ഏതോ ഒരു സ്ത്രീയും അവരുടെ വീട്ടുകാരെല്ലാം വന്ന് അനാഥാലയം നടത്തിയെന്നാണ് വിചാരിച്ചേക്കുന്നത്. ആരുമില്ലാത്ത കുട്ടികളെ അവിടെ കൊണ്ടുവന്ന് ആരാണ്ട് കൊടുത്തിട്ട് പോയാണ് വല്ലോൻ്റെയും കുഞ്ഞല്ലേ എന്ന് വിചാരിച്ചിരിക്കും. വല്ലോൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കണ്ടു ചിരിക്കാമെന്ന് പറഞ്ഞ് വല്ലോരുടെയും കുട്ടികളല്ലേ എന്ന് പറഞ്ഞാണ് ചെയ്തിരിക്കുന്നത്. എന്നെ പ്രതിയാക്കിയിട്ടില്ല എന്ന് ഇത്രയും ദിവസമായിട്ട് സ്ത്രീ പറയുന്നത്. ഇവരെയല്ലേ ആദ്യം പ്രതിയാക്കേണ്ടത്? ഇവരെങ്ങനെ പ്രതിയല്ലാതാകും? ഇവരാണ് ആദ്യത്തെ പ്രതി. കാരണം മാത്രമല്ല അവരുടെ മകനാണ്. അവരുടെ മകൻ അവിടെയുള്ള സമയത്ത് അവരുടെ വേറെ പുറത്തുനിന്ന ആളല്ല, അവരുടെ മകനാണ് ഇതിലെ പ്രതി ഒന്നാം പ്രതിയാക്കിയിരിക്കുന്നെങ്കിൽ അമ്മ എന്തുകൊണ്ട് പ്രതിയാക്കിയില്ല? അമ്മയാണ് ഒന്നാം പ്രതിയാവേണ്ടത്. കാരണം ഞാൻ അടിവരയിട്ട് പറയുന്നു, അവർ തന്നെ പറയുന്ന പോലെ തന്നെ ജുവനൽ ജസ്റ്റിസ് ബോർഡും പോലീസും ഒക്കെ കൊണ്ട് തന്നിട്ടുള്ള സുരക്ഷിതരാക്കി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ആ ചെറുകൻ്റെ കയ്യിലേക്ക് കൊടുത്ത പെൺകുട്ടികൾക്ക് അടി കൊണ്ടിട്ടുണ്ടെങ്കിൽ, അവിടെ ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഗർഭവതിയായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ സ്ത്രീക്കാണ്. അതെന്തുകൊണ്ട് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലാവുന്നില്ല? ഇത് ചർച്ച ചെയ്യുന്ന പത്രക്കാർക്ക് മനസ്സിലാവുന്നില്ല? ഇവരുടെ വാചാടി മൊത്തം കേട്ടിരുന്നല്ലോ, ഹൈക്കോടതി പരിഗണനയിലിരിക്കുക എന്നൊക്കെയാണല്ലോ പറഞ്ഞേ. ഹരി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൽ ഇവരെന്തിന് പത്രസമ്മേളനം നടത്താൻ പോയി? തങ്ങളുടെ മുമ്പിൽ ഒരു പോക്സോ കേസിലെ പെൺകുട്ടി, കൊച്ചു പെൺകുട്ടി അടിച്ചിട്ടുണ്ട്, അവരും പോക്സോ കേസിന്റെ നിയമത്തിൽ വരുമല്ലോ. ആ കേസിലെ പ്രതിയായ സ്ത്രീ, അവരെ ചുമ്മാ ഇതിനകത്ത് പ്രതിയാക്കാൻ വേണ്ടി ചെയ്തൊരു സംഭവമാണ്. പ്രതിയായ ഒരു സ്ത്രീ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ നിൽക്കുന്ന പെൺ സ്ത്രീ പോയിട്ട് പത്തനംതിട്ട പ്രസ് ക്ലബിൽ പോയി ഇത്രയൊക്കെ വാചകം അടിച്ചിട്ട് ഒരു പത്രക്കാരനും ഈ കാര്യം ചോദിച്ചില്ല. ഇവർക്കറിയാൻ വയ്യാത്തോണ്ടാണോ?
നിങ്ങളാരും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാത്ത എന്താണ് എൻ്റെ സുഹൃത്തുക്കളെ? ഇതിൻ്റെ ഗൗരവം വളരെ വലുതല്ലേ? സംരക്ഷണ ചുമതല ഏറ്റെടുത്ത പെൺകുട്ടികൾ അനാഥരൊന്നുമല്ല. ഈ പെൺകുട്ടികളും അനാഥയല്ല. എന്നിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കെട്ടൊക്കെ ആയിട്ട് വന്നിട്ട് വന്നിരിക്കുകയാണ്. അതും കാണാനുണ്ട് പത്ത് ഇരുപതിനായിരം പേരൊക്കെ. സത്യം പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ബൗദ്ധിക തലം എന്താണ്? നിങ്ങൾ ആരെയാണ് വെള്ള പൂശുന്നത്? അധികാരവർഗവും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ആർക്ക് വേണ്ടിയാണ് വെള്ള പൂശുന്നത് എന്നുള്ള അറിയേണ്ടത്. നിങ്ങളൊരു സമൂഹത്തെ മൊത്തം നശിപ്പിക്കുവാൻ കൂട്ടുനിൽക്കുകയാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ അടിവരയിട്ട് അന്നോട്ട് ഇന്നോട്ട് പറയുന്ന ഒരു കാര്യമാണിത്. ഈ പെൺകുട്ടികൾ വെറുതെ അവിടെ വലിഞ്ഞു കയറി ചെന്ന് പറയില്ല. വലിയ വലിഞ്ഞു കയറി ചെന്നാലും ആൾക്കാരെ അടിക്കാൻ അധികാരമുണ്ടോ? ഇതെന്തുകൊണ്ട് പൊതുബോധത്തിന് മുമ്പിൽ, പൊതുമണ്ഡലത്തിന് മുമ്പിൽ വരുന്നില്ല? അതിനുവേണ്ടി ആരും പ്രവർത്തിക്കുന്നില്ല എന്നുള്ള എനിക്ക് അവിടെ ഒരു പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ എന്തിരിക്കും അവിടെ? സത്യം പറഞ്ഞാൽ എന്തിനിങ്ങനെ ഒരു സിസ്റ്റം? ഇവിടെ സിസ്റ്റം എററാണെന്ന് നമുക്ക് പറയാൻ പറ്റും. സാമൂഹ്യക്ഷേമ വകുപ്പ് നമ്മുടെ മന്ത്രി ഈ ജില്ലക്കാരിയാണ്. വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ ചുമതല അവർക്കാണ്. ഇന്ന് വരെ അവർ ഈ കാര്യത്തിൽ ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? എന്തായിരുന്നാലും വർഷങ്ങളോളം പഠിച്ച് ഗൈനക്കോളജിയൊക്കെ എടുത്ത് സ്പെഷ്യലൈസ് ചെയ്യുന്ന ഡോക്ടറെ കുറ്റമായിട്ട് മാറിയിരിക്കുകയാണ്. മകൻ കാണിച്ച വൃത്തികേടിനെ തുറന്നു കാട്ടാൻ അവരെന്തുകൊണ്ട് കേസ് കൊടുത്തില്ല, അവരെന്തുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞില്ലെന്ന്? വീട്ടിൽ ഡോക്ടറെ അടുത്ത് ചെല്ലുന്ന ഗർഭവതിയായ എല്ലാവരുടെയും അമ്മയും അച്ഛനെയും വിളിച്ച് ചോദിച്ചിട്ടല്ലയോ ഡോക്ടർ ചെക്ക് ചെയ്യുന്നേ? ഡോക്ടർ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ലെന്ന്? ഡോക്ടർ റിപ്പോർട്ട് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഗർഭിണി കല്യാണം കഴിച്ചെന്നാന്ന് ഡോക്ടറെ അറിയത്തില്ലല്ലോ. എവിടെ ഡേറ്റ് ഓഫ് ബർത്തും കൊണ്ടൊന്നും അല്ലല്ലോ ഡോക്ടർ. എല്ലാ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന എല്ലാ സ്ത്രീകളുടെയും ഡേറ്റ് ഓഫ് ബർത്തും കൊണ്ടാണോ ചെല്ലുന്നത് പ്രഗ്നൻസി ടെസ്റ്റ് നടത്താൻ? ആണെങ്കിൽ ഓക്കെ, ആണെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ ഇത് വലിയൊരു തെറ്റാണ് ഈ സമൂഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഈ നിസ്സംഗത എന്ന് പറയുന്നത് വളരെ വലുതാണെന്ന് മാത്രമേ എനിക്ക് ഈ ആ സ്വദേശത്തുള്ളവരോട് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തിന് നിങ്ങളിങ്ങനെ രാഷ്ട്രീയക്കാരൻ്റെ കോട്ട് വിട്ടുകൊണ്ട് നടക്കുന്നു സുഹൃത്തുക്കളെ എന്ന് ചോദിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് നിങ്ങൾ പിരിവ് ചോദിക്കാനൊക്കെ വരുന്നുണ്ടല്ലോ, പല വീടുകളിൽ ചെല്ലുന്നുണ്ടല്ലോ. ഇങ്ങനെ ഒരു പ്രശ്നം ഒരു പൊതുസമൂഹത്തിൽ ഒരു സമൂഹത്തിലുണ്ടായിട്ട് അവിടുത്തെ ഒരു കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ട് ബാക്കി കുട്ടികളൊക്കെ എന്തെങ്കിലും സംഭവിച്ചെന്ന് പോലും അന്വേഷിക്കാനുള്ള ബാധ്യത ഏഴംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലേ? പ്രസിഡന്റേ, ആ വാർഡിലൊരു മെമ്പർ വനിതയല്ലേ? തൊട്ടടുത്ത വാർഡിലെ മെമ്പർ വനിതയല്ലേ? അവിടെ ഇഷ്ടംപോലെ സാമൂഹ്യ സംഘടനകളിലെ രാഷ്ട്രീയ പ്രവർത്തകരിലെ യുവാക്കളില്ലേ? നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യുന്നത് ഈ കുറ്റത്തിന്, നിങ്ങളുടെ ഈ ദീർഘമായ മൗനത്തിന് ഭാവിയിൽ വലിയ വില കൊടുക്കേണ്ടി വരും. പൊതുസമൂഹം ഇത് മനസ്സിലാക്കിയാൽ കൊള്ളാം. നന്ദി, നമസ്കാരം.